കഴിഞ്ഞ കാര്യത്തിനെ പറ്റി ഒരുപാട് ഓർത്ത് തല പുണ്ണാക്കണ്ടെന്നൊന്നും അറിവുള്ളവർ പറഞ്ഞു തരുമെങ്കിലും മറക്കാൻ ശ്രമിക്കുന്നതാണല്ലോ നമ്മൾ കൂടുതൽ ഓർക്കാറുള്ളത്. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് കുറച്ചധികം സന്തോഷവും കുറച്ചധികം സങ്കടവും ആശ്വാസങ്ങളും ഒക്കെ നിറഞ്ഞത് തന്നെയായിരുന്നു കേട്ടോ. ജീവിതത്തിൻ്റെ ഒരു സമയത്ത് നമ്മൾ എന്തെങ്കിലും നഷ്ടപ്പെടുമ്പോൾ വേറൊരു സമയത്ത് നമ്മൾ മറ്റെന്തെങ്കിലും നേടുന്നുണ്ടായിരിക്കും. കാലങ്ങൾ അങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും. നടക്കേണ്ടത് നടന്നുകൊണ്ടേയിരിക്കും. വരാനുള്ളത് വഴി തങ്ങൂലെന്നാണല്ലോ അറിവുള്ളവരൊക്കെ പറയണത് പോലെ. പോയ കാലത്തെക്കുറിച്ച് ഓർമ്മിച്ച് വിഷമിക്കാതെയും ഭാവി കാലത്തെക്കുറിച്ച് ഓർത്ത് വ്യാകുലപ്പെടാതെയും ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന എന്തവസ്ഥയാണെന്നുള്ളത് മാത്രം ചിന്തിച്ച് മുന്നേറാം. ഇതുപോലുള്ള കുറേ കാവ്യാത്മകമായ ചിന്താഗതികളെ വാരി വിതറിക്കൊണ്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ സ്വാഗതം ചെയ്യാം കേട്ടോ. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിനേക്കാളും മികച്ചതാവട്ടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഏവർക്കും നല്ലൊരു പുതുവത്സരം ആശംസിക്കുന്നു. ഇനി അടുത്ത വർഷം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.